ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അമിതവണ്ണവും ജീവിതശൈലി രോഗങ്ങളുമെല്ലാം വളരെ ചെറുപ്പത്തിൽ തന്നെ പലരിലും കാണുന്നുണ്ട്. അമിതവണ്ണവും പൊണ്ണത്തടിയും കുറെ ഇന്ന് വ്യായാമത്തിന് പിന്നാലെ പോകാതെ മരുന്നിനെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ വണ്ണം കുറയ്ക്കുന്നതിനായി മരുന്ന് കഴിക്കുന്നവരെ ആശങ്കയിലാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓസെംപിക് മരുന്നുകളും സമാനമായ ശരീരഭാരം കുറയ്ക്കൽ മരുന്നുകളും വൃക്ക ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പുതിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ മരുന്നുകൾ മറ്റ് ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മെയ് മാസത്തിൽ നടന്ന അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ വാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഒരു പഠനത്തിൽ ഓസെംപിക് പോലുള്ള ജനപ്രിയ ശരീരഭാരം കുറയ്ക്കൽ മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വൃക്ക ക്യാൻസർ കൂടുതലായി വരാനുള്ള സാധ്യത കണ്ടെത്തിയതായാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തത്. പത്ത് വർഷത്തിനിടെ ഫ്ലോറിഡയിലെ എൺപത്തി ആറായിരത്തിലധികം രോഗങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ രേഖകൾ ഗവേഷകർ പരിശോധിച്ചു. ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരിൽ എൺപത്തിമൂന്ന് പേർക്ക് വൃക്ക ക്യാൻസർ ഉണ്ടെന്ന് അവർ കണ്ടെത്തി. അതേസമയം അവ കഴിക്കാത്ത സമാനമായ ഒരു ഗ്രൂപ്പിലെ അൻപത്തിയെട്ട് പേർക്കാണ് വൃക്ക ക്യാൻസർ ബാധിച്ചതും. ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നവർക്ക് വൃക്ക ക്യാൻസർ വരാനുള്ള സാധ്യത മുപ്പത്തിമൂന്ന് ശതമാനം കൂടുതലാണെന്നാണ് പഠനം തെളിയിച്ചിരിക്കുന്നത്. ഈ മരുന്നുകൾ ജി എൽ പി വൺ മരുന്നുകൾ എന്ന ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അതിൽ വെഗോവിയും മറ്റുള്ളവയും ഉൾപ്പെടുന്നുണ്ട്. വൃക്ക ക്യാൻസറിന്റെ നിശബ്ദ രോഗം എന്ന് വിളിക്കുകയും ചെയ്യുന്നു. വൃക്ക ക്യാൻസറിനെ നിശബ്ദ രോഗം എന്ന് വിളിക്കുന്നുണ്ട്. കാരണം ഇത് പലപ്പോഴും പ്രാരംഭഘട്ടത്തിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നില്ല. മൂത്രത്തിൽ അല്ലെങ്കിൽ രക്തം, നടുവേദന അല്ലെങ്കിൽ ഒരു മുഴ തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോഴേക്കും അത് വ്യാപിക്കുകയും അതിജീവന സാധ്യത കുറയ്ക്കുകയും ചെയ്തേക്കാം. അതേസമയം ഈ മരുന്നുകൾ വൃക്ക ക്യാൻസറിന് കാരണമാകുമെന്ന് ഫലങ്ങൾ തെളിയിക്കുന്നില്ലെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യാന സർവകലാശാലയിലെ ഡോക്ടർ ഹവോ ഡെയിലി മെയിലിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് കൂടുതൽ നിരീക്ഷണം ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ വൃക്കയിലെ അർബുദ സാധ്യത വർദ്ധിക്കുന്നതായി കണ്ടിട്ടുണ്ടെങ്കിലും ഗർഭാശയത്തിലെയും അണ്ഡാശയത്തിലെയും അർബുദം ഉൾപ്പെടെ അമിതവണ്ണവുമായി ബന്ധപ്പെട്ട ഒരു ഡസനിലധികം മറ്റ് അർബുദങ്ങൾ വരാനുള്ള സാധ്യത ഇതേ മരുന്നുകൾ കുറയ്ക്കുമെന്ന് പഠനം കണ്ടെത്തിയിട്ടുമുണ്ട്. ഈ ഫലങ്ങൾ മുൻകാല ഗവേഷണങ്ങളെ പിന്തുണയ്ക്കുന്നുമുണ്ട്. പ്രമേഹമുള്ള ഒന്നേ ദശാംശം ആറ് ദശലക്ഷം ആളുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ ഒരു പഠനത്തിൽ മെറ്റ്ഫോർമിൻ എന്ന മറ്റൊരു പ്രമേഹ മരുന്ന് ഉപയോഗിക്കുന്നവരെ അപേക്ഷിച്ച് ജി എൽ പി വൺ മരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ വൃക്ക ക്യാൻസറിനുള്ള സാധ്യത അൻപത്തിനാല് ശതമാനം കൂടുതലാണെന്ന് കണ്ടെത്തി. അതേസമയം ഈ മരുന്നുകൾ ദീർഘകാല വൃക്ക രോഗത്തെയും ക്യാൻസർ സാധ്യതയെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് നന്നായി മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ് എന്നാണ് മെഡിക്കൽ വിദഗ്ധർ പറയുന്നത്. അതേസമയം മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഒസെംപിക്, വെഗോവി, മൗഞ്ചാരോ തുടങ്ങിയ ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് ബ്രിട്ടീഷ് ആരോഗ്യ അധികൃതരുടെ മുന്നറിയിപ്പുണ്ട്. ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ പെട്ടെന്ന് ഗർഭം ധരിക്കാനുള്ള സാധ്യത ഇരട്ടിയിലേറെ വർദ്ധിപ്പിച്ചതായാണ് അധികൃതരുടെ മുന്നറിയിപ്പിൽ പറയുന്ന കാര്യം. ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകളുടെയും ഗർഭനിരോധന മാർഗങ്ങളുടെയും ഉപയോഗത്തെക്കുറിച്ച് Medicines and Health Care Products Regulatory ഏജൻസിയും പൊതുസുരക്ഷാ മുന്നറിയിപ്പ് നൽകി. സെമാഗ്ലൂട്ടൈഡ് അല്ലെങ്കിൽ ടിർസെപറ്റൈഡ് എന്നീ സജീവ ചേരുവകൾ ഉൾപ്പെടുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ ഗർഭധാരണം വളരെ നേരത്തെ ആയതായുള്ള നാൽപ്പത് റിപ്പോർട്ടുകൾ ലഭിച്ചെന്നാണ് ഏജൻസി പറയുന്നത്.
സെമാഗ്ലൂറ്റൈഡ് അടങ്ങിയിട്ടുള്ള ഒസംപിക്, വെഗോവി എന്നീ മരുന്നുകൾ ഉപയോഗിച്ചാൽ ദഹനം മന്ദഗതിയിലാക്കുകയും ഇൻസുലിൻ ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ജി എൽ പി വൺ എന്ന കുടൽ ഹോർമോണിന്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ടിർസെപറ്റൈഡ് അടങ്ങിയ മൗഞ്ചാരോ എന്നീ മരുന്നുകൾ രക്തത്തിലെ പഞ്ചസാരയിലും വിശപ്പ് നിയന്ത്രണത്തിലും ഉൾപ്പെടുന്ന രണ്ടാമത്തെ ഹോർമോണിനെയും ലക്ഷ്യമിടുന്നുണ്ട്. നാൽപ്പത് റിപ്പോർട്ടുകളിൽ എട്ടെണ്ണം സെമാഗ്ലൂറ്റൈഡുമായി ഒൻപതെണ്ണം ഭാരം കുറയ്ക്കുന്നതിനുള്ള മരുന്നായ സാക്സെൻഡയിൽ കാണപ്പെടുന്ന ലിറാഗ്ലൂറ്റൈഡുമായി ബന്ധപ്പെട്ടതുമാണ്. ഈ രണ്ട് ചേരുവകൾ അടങ്ങിയ മരുന്ന് കഴിച്ചവരിൽ അപ്രതീക്ഷിത ഗർഭധാരണം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ ചെയ്തിട്ടുള്ളത്. ഈ മരുന്നുകളുടെ ഉപയോഗം കുടലിലെ ഹോർമോണുകളെ ബാധിക്കുകയും വിശപ്പ് ഫലപ്രദമായി കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പൊണ്ണത്തടിയുള്ള സ്ത്രീകളിൽ പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കും. പൊണ്ണത്തടി സ്ത്രീകളിൽ പ്രത്യുൽപാദനക്ഷമത കുറയ്ക്കുകയാണ് ചെയ്യാറ്. അതിനാൽ ജി എൽ പി വൺ മരുന്നുകൾ കഴിക്കുന്ന പൊണ്ണത്തടിയുള്ള സ്ത്രീകൾ ശരീരഭാരം കുറയ്ക്കുന്നതിന് മുൻപുള്ളതിനേക്കാൾ ഗർഭിണിയാകാനുള്ള സാധ്യത കൂടുതലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഭീതിയിലാഴ്ത്തിയ ഒരു പഠന റിപ്പോർട്ടായിരുന്നു രാജ്യത്തെ പ്രമുഖ വസ്ത്ര ബ്രാൻഡുകളിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുവായ നോനിഫിനോൾ അടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത. ഈ രാസവസ്തു അമിതമായി കണ്ടെത്തിയതായാണ് പഠനം റിപ്പോർട്ട് ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന രാസവസ്തുവാണിത്. ഈ രാസവസ്തു ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നുമായിരുന്നു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയ കാര്യം. ഈ പുതിയ പഠന റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം രാജ്യത്തെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ തരത്തിലുള്ള ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച നാൽപ്പത് വസ്ത്ര സാമ്പിളുകളിൽ പതിനഞ്ച് എണ്ണത്തിലും നോനിൽഫിനോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ അപകടകരമായ രാസവസ്തുവിന്റെ അനിയന്ത്രിതവും വ്യാപകവുമായ ഉപയോഗം വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പരിശോധിച്ച സാമ്പിളുകളിൽ ഏകദേശം മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനത്തിലും ഈ രാസവസ്തു ഉണ്ടെന്നുള്ളത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. സ്ത്രീകളുടെ ഹോസിയറി ഇന്നർവെയറുകളിൽ തൊള്ളായിരത്തി അൻപത്തിയേഴ് മില്ലിഗ്രാമാണ് കണക്കുകളിൽ ഏറ്റവും ഉയർന്ന സാന്ദ്രത രേഖപ്പെടുത്തിയത്. ഭയാനകമായ മറ്റൊരു കാര്യം, പരിശോധിച്ച കുട്ടികളുടെ വസ്ത്രങ്ങളിൽ അറുപത് ശതമാനത്തിലും എൻ പി സാന്നിധ്യം കാണിച്ചു എന്നുള്ളതാണ്. ഇത് ദുർബലരായ ജനവിഭാഗങ്ങളിൽ ദീർഘകാല ചർമ്മ എക്സ്പോഷർ സാധ്യത എടുത്തു കാണിക്കാം. വസ്ത്രങ്ങളിലൂടെ ശരീരത്തിലെത്തുന്ന ഈ രാസവസ്തു വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് കാരണമാകുന്നത്. ക്യാൻസറുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പഠന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്.